Hi dear friends, welcome to another video. എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഗ്രാമർ പഠിക്കാനുള്ള കിഡിലൻ ഹാക്സിനെ കുറിച്ചാണ്. പല ആളുകൾക്കും പ്രയാസമുള്ള ഒന്ന് തന്നെയാണ് ഗ്രാമർ പഠിക്കുക എന്നുള്ളത്. ഗ്രാമർ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് തലവേദന എടുക്കും അല്ലേ? ചില ആളുകൾ ഗ്രാമർ എന്നുള്ള പേര് കേൾക്കുമ്പോൾ തന്നെ മടിയാണ്. സ്കൂളിലാണെങ്കിലും മറ്റും കുട്ടികൾ ഗ്രാമർ എന്ന് പറയുമ്പോൾ ആ ഒരു പീരീഡ് വളരെ വ്യഗ്രതയോട് കൂടിയിട്ടും പ്രയാസത്തോടു കൂടിയിട്ടും ഇരിക്കുന്നതൊക്കെ നമ്മൾ കാണുന്നതാണ്. ഈ വീഡിയോ നമ്മൾ ചെയ്യുന്നതിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഉദ്ദേശം എന്ന് പറയുന്നത് നമുക്ക് tense കണ്ടാൽ മനസ്സിലാക്കുക എന്നുള്ളതാണ്. ഒരു സെൻറ്റൻസ് കണ്ടാൽ, ഇംഗ്ലീഷിൽ ഒരു വാചകം കണ്ടാൽ അത് ഏത് സമയത്ത് നടന്ന കാര്യമാണ്, എന്തിനെ കുറിച്ചാണ് പറയുന്നതെന്ന് മനസ്സിലാക്കാനുള്ള വളരെ ഈസി ആയ ഒരു ട്രിക്കായിട്ടാണ് ഞാൻ ഈ വീഡിയോ ഉദ്ദേശിക്കുന്നത്. അല്ലാതെ നിങ്ങളെ tense പഠിപ്പിക്കുക എന്നുള്ളതല്ല, അതിന് ജസ്റ്റ് എങ്ങനെ വളരെ ഈസി ആയിട്ട് tense നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാക്കാൻ പറ്റും, പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും, ഏത് സമയത്ത് നടന്നാണെന്ന് മനസ്സിലാക്കാൻ പറ്റും എന്നറിയാൻ വേണ്ടിയിട്ട് മാത്രമാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. സമയം കളയാതെ ഹാക്സിലേക്ക് പോവാം. ഓക്കെ, അപ്പോൾ നമ്മൾ പറഞ്ഞു കാലങ്ങൾ അല്ലേ? കാലങ്ങൾ. നമ്മളൊരു ഭാഷ സംസാരിക്കുമ്പോൾ മലയാളമാവട്ടെ, ഇംഗ്ലീഷ് ആവട്ടെ, അറബി ആവട്ടെ, സ്പാനിഷ് ആവട്ടെ, ജാപ്പനീസ് ആവട്ടെ, ഏത് ഭാഷ നമ്മൾ സംസാരിക്കുകയാണെങ്കിലും പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ അറിഞ്ഞോ അറിയാതെയോ നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. അതായത് നമ്മളൊരു കാര്യം സംസാരിക്കുകയാണെങ്കിൽ, എഴുതുകയാണെങ്കിൽ, പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ മൂന്ന് രീതിയിലാണ് കൂടുതലായിട്ടും അത് ചെയ്യുന്നത്. ഒന്ന്, കഴിഞ്ഞു പോയ ഒരു സംഭവത്തെക്കുറിച്ചായിരിക്കും പറയാം. രണ്ട്, ഇപ്പൊ നടക്കുന്ന ഒരു സംഭവത്തെക്കുറിച്ചായിരിക്കും പറയാം. മൂന്ന്, ഇനി വരാനിരിക്കുന്ന അല്ലെങ്കിൽ ഇതുവരെ സംഭവിച്ചിട്ടില്ലാത്ത ഒരു കാര്യത്തെക്കുറിച്ചായിരിക്കും നമ്മൾ പറയാം. ഓക്കെ, അപ്പൊ ഈ കഴിഞ്ഞു പോയ കാലഘട്ടം, ആ സമയത്തുള്ള കാര്യങ്ങൾ ഇംഗ്ലീഷിൽ പറയുമ്പോൾ അതിനെന്ത് ടെക്നിക്കാണ് നമ്മൾ യൂസ് ചെയ്യുക? ഇപ്പൊ നടക്കുന്ന കാര്യങ്ങൾ നമ്മൾ ഇംഗ്ലീഷിൽ പറയുമ്പോൾ എന്ത് ടെക്നിക്കാണ് യൂസ് ചെയ്യുക? ഇനി വരാനിരിക്കുന്ന ഒരു കാര്യം പറയുമ്പോൾ എന്ത് ടെക്നിക്കാണ് യൂസ് ചെയ്യുക? ഇത് പഠിച്ചു കഴിഞ്ഞാൽ ഇംഗ്ലീഷിന്റെ വളരെ ബേസിക്കായ വളരെ പ്രധാനപ്പെട്ട കുറച്ച് പ്രയാസമുള്ള ഒരു കാര്യം നമ്മൾ കവർ ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ഇതിന് വേണ്ടിയിട്ട് കുറച്ച് hacks, കുറച്ച് കാര്യങ്ങൾ നമുക്ക് പഠിക്കുക എന്നുള്ളതാണ്. നമ്മൾ ചില പ്രത്യേക വേർഡ്സ്, ചില പ്രത്യേക വാക്കുകൾ നമ്മൾ പഠിച്ചു വെച്ചാൽ പെട്ടെന്ന് നമുക്കിത് മനസ്സിലാക്കാൻ പറ്റും എന്നുള്ളതാണ്. ഓക്കെ, ആദ്യം നമ്മൾ കഴിഞ്ഞു പോയ ഒരു കാര്യം, കഴിഞ്ഞു പോയ ഒരു കാര്യം, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഇംഗ്ലീഷിൽ പറയുന്നതിനാണ് നമ്മൾ പാസ്റ്റ് എന്ന് പറയുന്നത്. പാസ്റ്റ്, കഴിഞ്ഞു പോയി, പാസ്റ്റ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞു പോയ ഒരു കാര്യം പറയുമ്പോൾ ഈസി ആയിട്ട് ആ കാലഘട്ടത്തിൽ ഇംഗ്ലീഷിൽ സംസാരിക്കുമ്പോൾ, ആ കാലഘട്ടത്തെക്കുറിച്ച് ഇംഗ്ലീഷ് സംസാരിക്കുമ്പോൾ ഉപയോഗിക്കാൻ പറ്റുന്ന കുറച്ച് വാക്കുകളുണ്ട്. ഉദാഹരണത്തിന് ഇന്നലെ എന്ന് പറഞ്ഞാൽ ആ സംഭവം എന്താണ്? കഴിഞ്ഞു പോയൊരു സംഭവമാണ്. മിനിഞ്ഞാന്ന് എന്ന് പറഞ്ഞാലും കഴിഞ്ഞു പോയൊരു സംഭവമാണ്. പത്ത് വർഷം മുമ്പ് എന്ന് പറഞ്ഞാലും കഴിഞ്ഞു പോയ സംഭവമാണ്. കുറേ വർഷങ്ങൾക്ക് മുമ്പ്, പത്ത് വർഷങ്ങൾക്ക് മുമ്പ്, അല്ലെങ്കിൽ പണ്ട് പണ്ട്, വളരെ പണ്ട്, മുമ്പ്, തൊട്ടു മുമ്പ്, ഇന്നലെ, ഇങ്ങനെ പല രീതിയിൽ നമ്മൾ പറയാറുണ്ട്. ഇത്തരം വാക്കുകളൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്നത് എവിടെയാണ്? യെസ്, പാസ്റ്റ് ടെൻസിലാണ്, അല്ലെങ്കിൽ കഴിഞ്ഞു പോയ കാര്യങ്ങൾ പറയുമ്പോഴാണ്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയുള്ള വാക്കുകൾ കണ്ടാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും എന്ത്, ഇത് കഴിഞ്ഞു പോയൊരു കാര്യമാണെന്ന്. മലയാളത്തിലാണെങ്കിൽ നമുക്ക് മനസ്സിലായിക്കൂടെ? യെസ്. അപ്പൊ ഇതിൻ്റെയൊക്കെ ഇംഗ്ലീഷ് നമ്മൾ പഠിക്കാം. ഓക്കെ, യെസ്റ്റർഡേ എന്ന് പറഞ്ഞാൽ എന്താണ്?
ഇന്നലെ എന്നാണ്. ബിഫോർ എന്ന് പറഞ്ഞാൽ എന്താണ്? മുമ്പ് എന്നാണ്. മെനി ഇയേഴ്സ് എഗോ എന്ന് പറഞ്ഞാൽ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് എന്നാണ്. മെനി മെനി ഇയേഴ്സ് എഗോ എന്ന് പറഞ്ഞാൽ വളരെ വളരെ പണ്ട് എന്നാണ്, അല്ലേ? ഡേ ബിഫോർ യെസ്റ്റർഡേ എന്ന് പറഞ്ഞാൽ മിനിഞ്ഞാന്ന് എന്നുള്ളതാണ്. അതേപോലെ തന്നെ ടെൻ ഇയേഴ്സ് എഗോ എന്ന് പറഞ്ഞാൽ പത്ത് വർഷം മുമ്പ് എന്നാണ്. ടെൻ ഇയേഴ്സ് ബിഫോർ എന്ന് പറഞ്ഞാലും പത്ത് വർഷം മുമ്പ് എന്നാണ്. അതുപോലെ ചില പ്രത്യേക വാക്കുകളുണ്ട്. നമ്മൾ pasttense പറയുന്ന സമയത്ത് ചില പ്രത്യേക വാക്കുകളുണ്ട്. ആ വാക്കുകൾ നമ്മൾ കഴിഞ്ഞു പോയ കാര്യങ്ങൾ മാത്രം പറയുമ്പോൾ യൂസ് ചെയ്യുന്ന കാര്യങ്ങളാണ്. ഓക്കെ, ഉദാഹരണത്തിന് നമ്മൾ വേർ എന്ന് പറയാറുണ്ട്. W E R E, were. ഈ വാക്ക് നമ്മൾ പാസ്റ്റ് ടെൻസിൽ ഉപയോഗിക്കുന്ന വാക്കാണ്. കഴിഞ്ഞു പോയൊരു കാര്യം ആയിരുന്നു എന്ന് പറയാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നൊരു വാക്കാണ് എന്ത്? പിന്നെ വേർ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഹാഡ് എന്ന് പറയുന്ന വാക്ക് നമ്മൾ കഴിഞ്ഞു പോയ കാര്യം ഉണ്ടായിരുന്നു എന്ന് പറയാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു വാക്കാണ് എന്ത്? ഹാഡ് എന്ന് പറയുന്ന വാക്ക്. ഹാഡ്, ഉണ്ടായിരുന്നു. I had A car, എനിക്കൊരു കാർ ഉണ്ടായിരുന്നു. I had A family, എനിക്കൊരു കുടുംബം ഉണ്ടായിരുന്നു. I had something to do, എനിക്ക് ചില കാര്യങ്ങൾ ചെയ്യാനുണ്ടായിരുന്നു. ഓക്കെ, ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഹാഡ് ഉപയോഗിച്ചാൽ അത് കഴിഞ്ഞു പോയൊരു കാര്യമാണ്. അപ്പോൾ നമ്മളെന്ത് പറഞ്ഞു? വേർ എന്ന് പറഞ്ഞു, ആയിരുന്നു എന്ന് പറയാൻ വേണ്ടിയിട്ട്. We were playing, ഞങ്ങൾ കളിക്കുകയായിരുന്നു. We were sleeping, ഞങ്ങൾ ഉറങ്ങുകയായിരുന്നു. ഇങ്ങനെയൊക്കെ പറയുകയാണെങ്കിൽ വേർ യൂസ് ചെയ്യാം. അതുപോലെ ഉണ്ടായിരുന്നു എന്ന് പറയാൻ വേണ്ടിയിട്ട് ഹാഡ് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ ഒരു കാര്യം ചെയ്തു എന്ന് പറയാൻ വേണ്ടിയിട്ട് did use ചെയ്യാൻ പറ്റും. ഡിഡ് നമ്മൾ പാസ്റ്റിൽ കഴിഞ്ഞു പോയ കാര്യങ്ങൾ പറയുമ്പോൾ മാത്രം യൂസ് ചെയ്യുന്നൊരു വാക്കാണ് did. Okay, did you come, did you come yesterday? ഇന്നലെ നീ വന്നോ, ഇന്നലെ നീ വന്ന് വന്നിരുന്നോ എന്ന് ചോദിക്കുകയാണ്. ഇന്നലെ നീ വന്നിരുന്നോ, ഇന്നലെ നീ വന്നോ എന്ന് ചോദിക്കുകയാണ്. ഇന്നലെ ആയതുകൊണ്ടാണ് അവിടെ did use ചെയ്തത്. Did you come, ഇന്നലെ നീ വന്നോ. Did you finish, നീ പൂർത്തിയാക്കിയോ. Did you go, നീ പോയോ. Did you complete, നീ പൂർത്തിയാക്കിയോ. Did you study, നീ പഠിച്ചോ. ഇങ്ങനെയൊക്കെ ചോദിക്കുകയാണെങ്കിൽ ഡിഡ് എന്നുള്ള വാക്ക് കണ്ടാൽ അതെന്താണ്? അത് പാസ്റ്റ് ആണ്. അതുപോലെ തന്നെ അപ്പൊ നമ്മൾ പറഞ്ഞു വേർ പറഞ്ഞു, ഡിഡ് പറഞ്ഞു, ഹാഡ് പറഞ്ഞു. വുഡ്, വുഡ് എന്നുള്ള വേർഡും ചില സമയങ്ങളിൽ പാസ്റ്റ് ടെൻസിലാണ് വരുന്നത്. അതുപോലെ തന്നെ നമ്മൾ വെർബിൻ്റെ രണ്ടാമത്തെ ഫോമൊക്കെ കണ്ടാൽ ഉറപ്പിക്കുക അതെന്താണ്? പാസ്റ്റ് ടെൻസിലാണ് ആ കാര്യം പറയുന്നത്. Okay, worked, jumped, finished, completed, went, അതുപോലെ തന്നെ എന്താണ് സ്ലെപ്റ്റ്, ഇങ്ങനെയുള്ള വാക്കുകളൊക്കെ കണ്ടാൽ ഉറങ്ങി, സ്ലെപ്റ്റ് എന്ന് പറഞ്ഞാൽ ഉറങ്ങി എന്നാണ്. വെന്റ് എന്ന് പറഞ്ഞാൽ പോയി എന്നാണ്. കംപ്ലീറ്റഡ് എന്ന് പറഞ്ഞാൽ പൂർത്തിയാക്കി എന്നാണ്. വർക്ക്ഡ് എന്ന് പറഞ്ഞാൽ എന്താണ്? ജോലി ചെയ്തു എന്നുള്ളതാണ്. കുക്ക്ഡ് എന്ന് പറഞ്ഞാൽ പാചകം ചെയ്തു എന്നാണ്. അതേപോലെ തന്നെ ഫിനിഷ്ഡ് എന്ന് പറഞ്ഞാൽ പൂർത്തിയാക്കി എന്നാണ്. സ്റ്റഡീഡ് എന്ന് പറഞ്ഞാൽ പഠിച്ചു എന്നാണ്. റോട്ട് എന്ന് പറഞ്ഞാൽ എഴുതി എന്നാണ്. അപ്പൊ ഇങ്ങനെയുള്ള രണ്ടാമത്തെ ഫോമുകൾ കണ്ടാലും അതെന്താണ്? പാസ്റ്റ് ടെൻസിനെ സൂചിപ്പിക്കുന്ന വാക്കുകളാണ്. ഞാൻ പറയുന്നത് മൊത്തം നമ്മൾ ഇങ്ങനെ വാക്കുകൾ മൊത്തം പറഞ്ഞു പോകാൻ ഒരു വീഡിയോ അല്ല, പത്ത് വീഡിയോ ഉണ്ടെങ്കിലും തികയില്ല എന്നുള്ളതാണ്. ഞാൻ ആ ഹാക്കാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ അത് പാസ്റ്റാണ്. അത്തരത്തിലുള്ള വാക്കുകൾ പഠിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. ഇപ്പൊ നടക്കുന്ന ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ട്, ഇപ്പൊ നടക്കുന്ന ഒരു കാര്യം നമ്മൾ ഇംഗ്ലീഷിൽ പറയുകയാണെങ്കിൽ അതിനെയാണ് നമ്മൾ പ്രസന്റ് എന്ന് പറയുന്നത്. ഓക്കെ, മലയാളത്തിലാണെങ്കിൽ ഇന്ന് എന്ന് നമ്മൾ പറയാറുണ്ട്. ഇന്ന്, ടുഡേ. ഇപ്പോൾ, നൗ.
അറ്റ് this moment, ഈ നിമിഷം. Now A days, ഇന്നത്തെ കാലത്ത്. നൗ, ഇപ്പോൾ. ഇങ്ങനെയുള്ള വാക്കുകളൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ അതെന്താണ്? ഇപ്പോൾ നടക്കുന്ന ഒരു കാര്യത്തെ സൂചിപ്പിക്കുന്നതാണ്. അത് കണ്ടാൽ നമുക്ക് മനസ്സിലാക്കണം ആ കാര്യം പറയുന്നത് ഇപ്പത്തെ ഈ പ്രസന്റ് മൊമെന്റിലുള്ള കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള വാക്കുകളൊക്കെ യൂസ് ചെയ്യുന്നത്. നമുക്ക് ഈസ് എന്നുള്ള ഓക്സിലറി വെർബ് നമ്മൾ പ്രസന്റ് ടെൻസിൽ മാത്രമാണ് യൂസ് ചെയ്യുന്നത്. She is coming, അവൾ വന്നുകൊണ്ടിരിക്കുകയാണ്, അവൾ വരുന്നുണ്ട്. She is working, അവൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെന്താണ് ആർ എന്നുള്ള വേർഡ്, they are playing, അവർ കളിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പൊ ചെയ്യുന്നു, ആകുന്നു, ആണ്, ആണ് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈസ്, ആം, ആറ് ഈ വാക്കുകളൊക്കെ യൂസ് ചെയ്യുന്നത്. ഇത് നമ്മൾ യൂസ് ചെയ്യുന്നത് പ്രസന്റ് ടെൻസിൽ മാത്രമാണ്. She is playing, അവൾ കളിക്കുകയാണ്. They are playing, അവർ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ I am waiting, ഞാൻ കാത്തിരിക്കുകയാണ്. അപ്പൊ ഈസ്, ആം, ആറ് ഇതൊക്കെ എന്തിനെ സൂചിപ്പിക്കുന്നതാണ്? പ്രസന്റ് ടെൻസിനെ സൂചിപ്പിക്കുന്ന വാക്കുകളാണ്. ഇനി അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് പ്രസന്റ് tense, ഇപ്പൊ നടക്കുന്ന കാര്യങ്ങൾ നമ്മൾ ഇംഗ്ലീഷിൽ പറയുന്ന സമയത്ത് വെർബിന്റെ, പ്രവൃത്തിയുടെ ഒന്നാമത്തെ ഫോമോ അല്ലെങ്കിൽ I N G ഫോമോ ആണ് നമ്മൾ കൂടുതലും യൂസ് ചെയ്യുന്നത്. She is working എന്നുള്ളിടത്ത് work plus I N G ആണ്, അവൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. They are playing, അവർ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. I am waiting, ഞാൻ കാത്തിരിക്കുകയാണ്. ഇവിടെയൊക്കെ നമ്മൾ കണ്ടോ, ആ വെയിറ്റ് എന്നുള്ള വാക്കിന്റെ കൂടെ plus I N G waiting, work എന്നുള്ള വേർഡിന്റെ കൂടെ plus I N G working, ഇങ്ങനെയാണ് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്. അല്ലെങ്കിൽ വെർബിന്റെ ഒന്നാമത്തെ ഫോം ആയിരിക്കും നമ്മൾ യൂസ് ചെയ്യുന്നത്. I go, ഞാൻ പോകുന്നു. ഗോ എന്നുള്ള വേർഡാണ് അവിടെ യൂസ് ചെയ്തത്. I went എന്നാണെങ്കിലോ നേരത്തെ പറഞ്ഞതുപോലെയായി, കഴിഞ്ഞു പോയ കാര്യമായി, ഞാൻ പോയി എന്നായി. I go എന്നാണെങ്കിൽ ഞാൻ പോകുന്നു, I went എന്നാണെങ്കിൽ ഞാൻ പോയി എന്നാണ്. I study എന്ന് പറഞ്ഞാൽ ഞാൻ പഠിക്കുന്നു, I studied എന്ന് പറഞ്ഞാൽ ഞാൻ പഠിച്ചു. അതുപോലെ തന്നെ I complete, ഞാൻ പൂർത്തിയാക്കുന്നു. I completed, ഞാൻ പൂർത്തിയാക്കി. ഇങ്ങനെ വെർബിന്റെ ഒന്നാമത്തെ ഫോമുകളാണ് നമ്മൾ എവിടെ യൂസ് ചെയ്യുക? പ്രസന്റ് ടെൻസിൽ യൂസ് ചെയ്യുക. അതുപോലെ തന്നെ നേരത്തെ നമ്മൾ പാസ്റ്റ് ടെൻസിൽ ഉണ്ടായിരുന്നു എന്ന് പറയാൻ വേണ്ടിയിട്ട് ഹാഡ് ആണ് യൂസ് ചെയ്തത്. പ്രസന്റ് ടെൻസിലാണെങ്കിൽ ഹാവോ ഹാസോ യൂസ് ചെയ്യും. അപ്പൊ പ്രസന്റ് ടെൻസിൽ കണ്ടുപിടിക്കാൻ എളുപ്പമാണ്. ഉണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ട് I have A car, എനിക്കൊരു കാറുണ്ട്. She has a beautiful house, അവൾക്ക് നല്ല മനോഹരമായൊരു വീടുണ്ട്. I have a boyfriend, എനിക്കൊരു ബോയ് ഫ്രണ്ട് ഉണ്ട്. I have a wife, എനിക്കൊരു ഭാര്യയുണ്ട്. I have A car, എനിക്കൊരു കാറുണ്ട്. She has a job, അവൾക്കൊരു ജോലിയുണ്ട്. ഇങ്ങനെയൊക്കെ ഹാവും ഹാസും യൂസ് ചെയ്യുന്നത് ഉണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. അത് ഇപ്പോൾ ഉള്ള ഒരു കാര്യമാണെങ്കിലാണല്ലോ നമ്മൾ ഉണ്ട് എന്ന് പറയുന്നത്, മുമ്പത്തെ കാര്യമാണെങ്കിൽ ഉണ്ടായിരുന്നു എന്നല്ലേ പറയാ. അപ്പോൾ അങ്ങനെ പറയുന്നിടത്ത് നമ്മൾ ഹാവും ഹാസും യൂസ് ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെയാണ് പ്രസന്റ് tense മനസ്സിലാക്കാനുള്ള ചെറിയ ഒരു എളിയ ട്രിക്ക് എന്നൊരു ഹാക്ക് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മൾ Future tense എന്ന് പറയും. Future tense എന്ന് പറഞ്ഞാൽ ഇനി വരാനിരിക്കുന്ന ഒരു കാര്യം, ഇതുവരെ സംഭവിച്ചിട്ടില്ലാത്ത അല്ലെങ്കിൽ സംഭവിക്കാൻ പോകുന്ന ഒരു കാര്യം നമ്മൾ ഇംഗ്ലീഷിൽ പറയുമ്പോഴാണ് നമ്മൾ ഫ്യൂച്ചർ ടെൻസിൽ നമ്മൾ പറയുന്നത്. ഫ്യൂച്ചർ ടെൻസിൽ നമ്മൾ വിൽ എന്നുള്ള ഓക്സിലറി വെർബ് യൂസ് ചെയ്യും. ഓക്കെ, എന്ത് കാര്യം നമ്മൾ പറയുകയാണെങ്കിൽ വിൽ എന്നുള്ള ഓക്സിലറി വെർബ് നമ്മൾ യൂസ് ചെയ്തിട്ടായിരിക്കും ഫ്യൂച്ചർ ടെൻസിലെ എല്ലാ കാര്യങ്ങളും നമ്മൾ പറയുന്നത്. വിൽ എന്ന് പറഞ്ഞാൽ ഒന്നുള്ള ഒരു ശബ്ദമാണ് അവിടെ വരുന്നത്. ഉം ഒന്ന് പറഞ്ഞാൽ ഒരു കാര്യം ചെയ്യും. ഇപ്പോ ഒരു വാക്ക് പറഞ്ഞിട്ട് അതിന്റെ മുമ്പ് വില്ല് ചേർത്തിട്ടൊരു വാക്ക് പറഞ്ഞാൽ ആ പ്രവൃത്തി ചെയ്യുന്നതാണ്. ഉദാഹരണത്തിന് ഞാൻ, I, I will, ഞാൻ I will go, ഞാൻ പോകും. ഓക്കെ, will plus go, പോകും. അപ്പൊ വിൽ എന്നുള്ള വാക്കാണ് നമ്മൾ ഫ്യൂച്ചർ ടെൻസിന്റെ ഒന്നാമത്തെ ഹാക്ക് എന്ന് പറയുന്നത്. നമ്മൾ ഭാവിയെക്കുറിച്ച് എന്ത് കാര്യം പറയുകയാണെങ്കിലും അവിടെ എന്തുണ്ടായിരിക്കും? എന്തുണ്ടായിരിക്കും? വിൽ എന്നുള്ള ഓക്സിലറി വെർബ് ചേർക്കും. I will go, ഞാൻ പോകും. I will study, ഞാൻ പഠിക്കും. She will come today, അവൾ ഇന്ന് വരും. She will pass the examination, അവൾ പരീക്ഷയ്ക്ക് പാസ്സാവും. I will be sleeping, ഞാൻ ഉറങ്ങിക്കൊണ്ടിരിക്കും. I will be studying, ഞാൻ പഠിച്ചുകൊണ്ടിരിക്കും. I will be waiting for you, ഞാൻ നിന്നെ കാത്തുകൊണ്ടിരിക്കും. ഓക്കെ, അതുപോലെ തന്നെ I will have gone, ഞാൻ പോയിട്ടുണ്ടാവും. I will have pass the examination, ഞാൻ പരീക്ഷ പാസ്സായിട്ടുണ്ടാവും. I will have died, ഞാൻ മരിച്ചിട്ടുണ്ടാകും. Will have എന്ന് പറഞ്ഞാൽ ഉണ്ടാകും എന്നുള്ളതാണ്. ഭാവിയിലൊരു പ്രവൃത്തി സംഭവിച്ചിട്ടുണ്ടാകും, സംഭവിച്ചേക്കാം എന്നൊക്കെ പറയുന്നതിനാണ് will have use ചെയ്യുന്നത്. Will be എന്ന് പറയുമ്പോൾ അത് സംഭവിച്ചു കൊണ്ടിരിക്കും എന്ന് പറയാൻ, വിൽ എന്ന് പറഞ്ഞാൽ സംഭവിക്കും എന്ന് പറയാൻ വേണ്ടിയിട്ട്. ഇവിടെയൊക്കെ എന്തുണ്ട്? വിൽ എന്നുള്ള വേർഡ് നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. ഞാൻ ഈ tense മൊത്തം പഠിപ്പിക്കുകയല്ല, പഠിപ്പിക്കാൻ വേണ്ടി മറ്റ് ക്ലാസ്സുകൾ എടുക്കുമ്പോൾ നമുക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് സെന്റൻസുകൾ വെച്ചിട്ട് തന്നെ നമുക്ക് പറയാൻ പറ്റുന്നതാണ്. അപ്പോൾ ഹാക്ക് എന്ന് പറയുന്നത് ഇതാണ്. വിൽ എന്നുള്ള യൂസേജ്, will be എന്നുള്ള യൂസേജ്, will have എന്നുള്ള യൂസേജ്, will have been എന്നുള്ള യൂസേജ്. ഈ നാല് യൂസേജും എവിടെ മാത്രം കണ്ടുവരുന്നതാണ്? യെസ്, ഫ്യൂച്ചർ ടെൻസിൽ മാത്രം കണ്ടുവരുന്നതാണ്. അതുപോലെ തന്നെ നേരത്തെ നമ്മൾ ചില വാക്കുകൾ പറഞ്ഞിരുന്നു. ഇപ്പോൾ ടുഡേ എന്ന് പറഞ്ഞാൽ ഇന്ന്, യെസ്റ്റർഡേ എന്ന് പറഞ്ഞാൽ ഇന്നലെ. അപ്പോൾ വരാനിരിക്കുന്ന ഒരു കാര്യമാണെങ്കിൽ നമ്മൾ എന്ത് പറയും? നാളെ, tomorrow. Okay, day after tomorrow, മറ്റന്നാൾ. Many days after many days, കുറേ ദിവസങ്ങൾക്ക് ശേഷം. നെക്സ്റ്റ് മന്ത്, അടുത്ത മാസം. നെക്സ്റ്റ് വീക്ക്, അടുത്ത ആഴ്ച. നെക്സ്റ്റ് ഇയർ, അടുത്ത വർഷം. ഇൻ the coming year, വരുന്ന വർഷങ്ങളിൽ. കമ്മിങ് മന്ത്സ്, വരുന്ന മാസങ്ങളിൽ. കമ്മിങ് വീക്സ്, കമ്മിങ് വീക്സ് എന്ന് പറഞ്ഞാൽ വരുന്ന ആഴ്ചകളിൽ. ഇത്തരം വാക്കുകളൊക്കെ ഭാവിയിലുള്ള കാര്യങ്ങൾ പറയാൻ പോകുമ്പോഴാണ് നമ്മൾ ഇത്തരം വാക്കുകളൊക്കെ നമ്മൾ പഠിച്ചു വെച്ചാൽ നമുക്ക് ഫ്യൂച്ചർ tense മനസ്സിലാക്കാം എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു നിസ്സാരമായ ചെറിയ കാര്യങ്ങൾ പഠിച്ചാൽ നിങ്ങൾക്ക് tense മനസ്സിലാക്കാൻ പറ്റുമെന്നാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾ പഠിച്ചു എന്ന് ഞാൻ പറയുന്നില്ല, tense മനസ്സിലാക്കാൻ പറ്റും. tense കണ്ടാൽ അല്ലെങ്കിൽ ഒരു സെന്റൻസ് കണ്ടാൽ ഇത് ഏത് ടൈമിൽ പറഞ്ഞ കാര്യമാണ് എന്ന് വ്യക്തമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും എന്നുള്ളതാണ്. ഓക്കെ, അതിനുവേണ്ടി മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു യൂസ്ഫുൾ ആയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.